യേശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വചനങ്ങൾ. ഈ അധ്യായത്തിലെ യേശയ്യാ പ്രവാചകൻ മൊവാബിനെതിരെ പ്രവചിക്കുകയാണ്. മൊവാബിനെതിരെ ദൈവിക നീതി നിർവഹണമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. മൊവാബ് ഇസ്രായേൽ ജനതയുടെ ശത്രുവാണ്. പൂർണ്ണമായൊരു നാശം മൊവാബിന് വരുമെന്ന് ഈ പ്രവാചക ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിന്റെ സർവ ആധിപത്യം, സോവർജിനിറ്റി ഇവിടെ നമ്മൾ കാണുകയാണ്. ഒൻപത് വചനങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. ഒന്നാം വചനം, മൊവാബിനെ സംബന്ധിച്ചുണ്ടായ അരുളപ്പാട്. ഒറ്റ രാത്രി കൊണ്ട് അർപ്പട്ടണം നിർജ്ജനമായി, മൊവാബ് നശിപ്പിക്കപ്പെട്ടു. ഒറ്റ രാത്രി കൊണ്ട് കീർ നിർജ്ജനമായി, മൊവാബ് നശിപ്പിക്കപ്പെട്ടു. അതിനാൽ ദിബോന്റെ പുത്രി വിലപിക്കാൻ വേണ്ടി പൂജാഗിരിയിലേക്ക് പോയിരിക്കുന്നു. നെബോയെയും മെദോബായെയും കുറിച്ച് മൊവാബ് വിലപിക്കുന്നു. എല്ലാ ശിരസ്സും മുണ്ഡനം ചെയ്തിരിക്കുന്നു, എല്ലാവരുടെയും താടി ക്ഷൗരം ചെയ്തിരിക്കുന്നു. തെരുവീഥികളിലൂടെ അവർ ചാക്കുടുത്ത് നടക്കുന്നു. പുരമുകളിലും പൊതുസ്ഥലങ്ങളിലും എല്ലാവരും കരയുകയും കണ്ണീരൊഴുക്കുകയും ചെയ്യുന്നു. ഹെഷ്ബോണും എലയായിലെയും ഉറക്കെ കരയുന്നു. അവരുടെ സ്വരം യാഹാസ് വരെ കേൾക്കാം. മൊവാബിലെ ആയുധധാരികളും ഉച്ചത്തിൽ നിലവിളിക്കുന്നു. അവൻ്റെ ഹൃദയം വില കൊള്ളുന്നു. എൻ്റെ ഹൃദയം മൊവാബിനു വേണ്ടി നിലവിളിക്കുന്നു. അവിടുത്തെ ജനം സോവാറിലേക്കും എക്ലാത്ത് ഷിലിഷിയായിലേക്കും പലായനം ചെയ്യുന്നു. ലുഹിത്തു കയറ്റം അവർ കരഞ്ഞുകൊണ്ട് കയറുന്നു. ഹൊറോനിലേക്കുള്ള വഴിയിലും അവർ നാശത്തിന്റെ നിലവിളി ഉയർത്തുന്നു. നിമ്രിമിലെ ജലാശയങ്ങൾ വറ്റി വരണ്ടു, പുല്ലുകൾ ഉണങ്ങിപ്പോയി, ഇളം നാമ്പുകൾ വാടിപ്പോയി. പച്ചയായ യാതൊന്നും അവിടെ കാണാനില്ല. അതിനാൽ അവർ സമ്പാദിച്ച ധനവും നേടിയതൊക്കെയും അരുളിച്ചെടികൾ തിങ്ങി നിൽക്കുന്ന അരുവിയിലേക്ക് കൊണ്ടുപോകുന്നു. ഒരു നിലവിളി മൊവാബിലാകെ മുഴങ്ങുന്നു. അത് എഗ്ലായാമും ബെറേലീമും വരെ എത്തുന്നു. ദിബോനിലെ ജലാശയങ്ങൾ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ദിബോന്റെ മേൽ ഇതിലധികം ഞാൻ വരുത്തും. മോവാബിൽ നിന്ന് രക്ഷപ്പെടുന്നവരുടെയും ദേശത്ത് അവശേഷിക്കുന്നവരുടെയും മേൽ ഒരു സിംഹാസനത്തെ ഞാൻ അയക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ വന്നിരിക്കുന്നു. മോവാബ് പ്രദേശം ഇസ്രായേൽ ജനതയെ എതിർത്തു. ദൈവമേ, ആ എതിർത്ത ജനത്തെ ദൈവിക നീതി അനുസരിച്ച്, ദൈവിക അരുളപ്പാടനുസരിച്ച് ശിക്ഷിക്കുന്നതായിട്ടാണല്ലോ ഞങ്ങൾ കാണുന്നത്. ദൈവത്തോടുകൂടെ ആയിരിക്കുന്നവർ, ദൈവത്തോടുകൂടെ ചലിക്കുന്നവരെ ദൈവം എപ്പോഴും സംരക്ഷിക്കുന്നു. സംരക്ഷണത്തിന്റെ ചിറകിൽ ഞങ്ങളെ നിർത്തണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, വചനം മനസ്സിലായില്ലെങ്കിലും പല പ്രാവശ്യം വായിക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. എല്ലാവരും ഇത് കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് SUNNY PULPARAMBIL.